നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു കൊല്ലം സുധി. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം നടന്നിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. എന്നാൽ തങ്ങൾ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കീലാണെന്നാണ് നടിയും വൈറൽ താരവുമായ രേണു സുധിയുടെ കുടുംബം പറയുന്നത്. കൊല്ലം സുധിയെ കൊല്ലാൻ തങ്ങളുടെ പപ്പ കൂട്ടുനിന്നുവെന്നും മകനായ കിച്ചുവിനെ ഇറക്കിവിട്ട് വീട് തട്ടിയെടുത്തുവെന്നും ഉള്ള നിരവധിയായ ആരോപണങ്ങളാണ് തങ്ങൾക്ക് നേരെ ചില യൂട്യൂബ് ബ്ലോഗർമാർ ഉന്നയിക്കുന്നതെന്നും ഇത് തങ്ങളുടെ ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണെന്നും രേണുവിന്റെ സഹോദരിയായ രമ്യ പറയുന്നു. പ്രസ് മലയാളം TV എന്ന യൂട്യൂബ് ചാനലിനോടാണ് രമ്യയുടെ പ്രതികരണം. രമ്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രേണുവിന്റെ ഇന്റർവ്യൂ എടുത്ത് എടുത്ത് തങ്ങൾ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞാനും എന്റെ ഭർത്താവും അമ്മയും ഉൾപ്പെടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. സുധിച്ചേട്ടൻ പോയിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ഇപ്പോൾ തങ്ങൾക്ക് സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളെ തിരഞ്ഞെടുത്ത് കുറച്ച് യൂട്യൂബേഴ്സ് എന്തോ വൈരാഗ്യം പോലെയാണ് ചെയ്യുന്നത്. സന്ധ്യ എന്നൊരു യൂട്യൂബർ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. സുധിച്ചേട്ടനെ കൊല്ലാൻ തന്റെ പപ്പ കൂട്ടുനിന്നു എന്നൊക്കെയാണ് പറയുന്നത്. സുധിച്ചേട്ടൻ മരിച്ച അന്ന് പപ്പ ആശുപത്രിയിലായിരുന്നു. തന്റെ ഫോട്ടോ എടുത്ത് കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയാണെന്ന് പറഞ്ഞ് ഇട്ടേക്കുന്നു. രേണുവുമായി തനിക്ക് പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്നു. സുധിച്ചേട്ടനെ കടക്കാരിയാക്കിയത് തങ്ങളാണ് എന്നൊക്കെ പറയുന്നു. സുധിച്ചേട്ടനെ കുഞ്ഞുങ്ങൾക്ക് വെച്ചു കൊടുത്തതാണ് ഈ വീട്. സുധിച്ചേട്ടൻ പോയപ്പോൾ ഇവർ ഒറ്റയ്ക്കാവുമല്ലോ എന്ന് കരുതി തൊട്ടു പിറകിൽ വീട് വാടകയ്ക്കെടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവരെ ഒറ്റപ്പെടുത്താൻ പറ്റില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങളെ അങ്ങനെ തന്നെ ആയിരുന്നു നോക്കിയതും സ്നേഹിച്ചതും. കിച്ചുവിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിട്ട് രേണുവും പപ്പയും ഞങ്ങളും താമസിക്കുവാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കുറെ നാളുകളായിട്ട് ഇങ്ങനെയാണ്. മറ്റൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ടാകുന്നത് സുധിച്ചേട്ടനെ അടക്കിയ സഭയെക്കുറിച്ചാണ്. സുധിച്ചേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആ പള്ളിയിൽ ചേർന്നത്. മരിക്കുന്നതിന്റെ തലയാഴ്ച സുധിച്ചേട്ടൻ പറഞ്ഞു, ഞാൻ എന്റെ മരണം വരെ ഈ പള്ളിയിൽ നിൽക്കും, എന്നെ ഇവിടെ അടക്കണമെന്ന്. മരിച്ച സമയത്ത് കിച്ചുവിനോട് ചോദിച്ചപ്പോൾ അവനാണ് പറഞ്ഞത് അച്ഛനെ ആ പള്ളിയിൽ അടക്കണമെന്ന്. കാരണം അവൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് സുധിച്ചേട്ടൻ തന്റെ കൂടെ ആ പള്ളിയിൽ വരുന്നതാണ്. ലോക്ക്ഡൌൺ സമയത്ത് ആ പള്ളിയിലെ തിരുമേനി സഹായിച്ചിരുന്നു. അത് ബിഷപ്പാണെന്നാണ് തങ്ങളോട് പറഞ്ഞത്. പള്ളിയുമായിട്ടാണ് ബന്ധം, പുള്ളിയുമായിട്ടല്ല. ആ തിരുമേനി എന്തോ പണം തട്ടിച്ച കേസിൽ ജയിലിലാണ്. അതിന്റെ വീഡിയോയിൽ പുള്ളിയുടെ ഭാര്യയെയോ കുട്ടികളെയോ കാണിക്കുന്നില്ല. അതിലും renu sudhi മാത്രം. തങ്ങളിപ്പോൾ ആ പള്ളിയുടെ ഭാഗമല്ല. പപ്പ പള്ളിയിൽ കൈക്കാരനായിരുന്നു. അത് ആത്മീയതയുമായി ബന്ധപ്പെട്ട സഭയിലെ ഒരു പദവി മാത്രമാണ്, അതല്ലാതെ മറ്റൊന്നുമായും ബന്ധമില്ല. പപ്പയും തിരുമേനിയുമായി ചേർന്ന് തട്ടിപ്പ് നടത്തി രേണുവിന്റെ അക്കൗണ്ടിലേക്ക് കോടികളാണ് വന്നതെന്നാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഇതൊന്നും ഞങ്ങൾക്കറിയില്ല. തിരുമേനിയുടെ വീട്ടുകാർക്ക് പോലും ഇല്ലാത്ത പ്രശ്നങ്ങളാണ് അക്കാര്യത്തിൽ തങ്ങൾക്ക് വന്നിരിക്കുന്നത്. പപ്പയെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നു. ഇനി ഞങ്ങളുടെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ യൂട്യൂബർ ബ്ലോഗർമാരാണ് ഉത്തരവാദി എന്നാണ് രേണുവിന്റെ സഹോദരി പറയുന്നത്. അതേസമയം തന്നെ താൻ വളരുന്നതിലുള്ള അസൂയ കൊണ്ട് ആളുകൾ മനഃപൂർവ്വം തന്നെ വിമർശിക്കുകയാണെന്നാണ് രേണുവിന്റെ വാദം. തങ്ങളെ പരിഹസിച്ചും വിമർശിച്ചും റിയാക്ഷൻ വീഡിയോ ചെയ്തവർക്കെതിരെ രേണുവും കുടുംബവും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ മൂലം താനും കുടുംബവും പുറത്തിറങ്ങാൻ നടക്കാൻ പറ്റാത്ത വിധത്തിൽ നാണക്കേട് അനുഭവിക്കുകയാണെന്നാണ് രേണു പറഞ്ഞത്. ആത്മഹത്യയുടെ വക്കിലാണ് തന്റെ കുടുംബമെന്നും രേണുവും സഹോദരി രമ്യയും പറയുകയാണ്. ഇപ്പോഴത്തെ രേണുവിനെയും കുടുംബത്തെയും കുറിച്ച് തന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ചില കാര്യങ്ങൾ കൂടി വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് റിയാക്ഷൻ വീഡിയോകളിലൂടെ ശ്രദ്ധേയനായ അതുൽ.
രേണുവിന്റെ കുടുംബത്തിന്റെയും പല പ്രവൃത്തികളിലും തനിക്ക് സംശയമുണ്ടെന്നും അതിനാലാണ് താൻ സംശയങ്ങൾ ചോദിച്ച് വീഡിയോ പങ്കുവച്ചതെന്നും എന്നാൽ ഇപ്പോൾ വിക്ടിം കാർഡ് ഇറക്കി ആത്മഹത്യ ഭീഷണി മുഴക്കുകയാണ് രേണുവും കുടുംബവും ചെയ്യുന്നതെന്നും അതുൽ പറയുന്നു. രേണുവും സഹോദരിയും എനിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ അവരുടെ കുടുംബകാര്യങ്ങൾ പൊതുയിടങ്ങളിൽ പറഞ്ഞുവെന്നും പറഞ്ഞ് ആത്മഹത്യയുടെ വക്കിലാണ് തങ്ങളെന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ ആരുടെയും കുടുംബകാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പബ്ലിക്കിൽ വന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് മാത്രം. രേണുവിന്റെ പള്ളിയിലെ വ്യാജ ബിഷപ്പായ സന്തോഷ് ചാക്കോയെക്കുറിച്ചും മാമോദിസ പോലും മുങ്ങാതെ സുധിയെ പള്ളിയിൽ അടക്കിയതിനെക്കുറിച്ചും മാത്രമാണ് ഞാൻ രേണുവിനോട് ചോദിച്ചത്. അതിനൊന്നും അവർ കൃത്യമായ മറുപടി ഇതുവരെയും തന്നിട്ടില്ല. ന്യായമായ കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച മുമ്പ് കൊല്ലത്ത് പോയപ്പോൾ രേണുവിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അന്വേഷിച്ചപ്പോൾ വളരെ മോശം അഭിപ്രായമാണ് നാട്ടുകാർ പറഞ്ഞത്. അതുപോലെ വ്യാജ ബിഷപ്പായ സന്തോഷിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി രേണുവിന്റെ അച്ഛൻ പലിശയ്ക്ക് കൊടുക്കുന്നതായും നാട്ടുകാരിൽ നിന്നും അറിഞ്ഞു. ബിഷപ്പിന്റെ പള്ളിയിലെ കൈക്കാരനും രേണുവിന്റെ പിതാവാണത്രേ. കോടികൾ പറ്റിച്ചിട്ടുള്ളയാളാണ് വ്യാജ ബിഷപ്പായ സന്തോഷ്. അയാളെ അടുത്തിടെ ഒരു വീഡിയോയിലൂടെയും രേണു പ്രൊമോട്ട് ചെയ്യുന്നത് കണ്ടപ്പോഴും ഞാൻ വിമർശിച്ചിരുന്നുവെന്നും അതിൽ പറയുന്നു. ജന്മം കൊണ്ട് ഹിന്ദുവായ കൊല്ലം സുധിയെ രേണുവിന്റെ ഇടവക പള്ളിയിലെ സെമിത്തേരിൽ ക്രിസ്ത്യൻ ആചാരപ്രകാരമാണ് അടക്കിയത്. മൂത്ത മകന്റെ പൂർണ്ണ സമ്മതം അതിലുണ്ടായിരുന്നുവെന്നും രേണു മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. താൻ മരിച്ചാൽ പള്ളിയിൽ അടക്കിയാൽ മതിയെന്ന് സുധി മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് പറഞ്ഞിരുന്നതായും രേണു വെളിപ്പെടുത്തിയിരുന്നു. നിരവധി പണം തട്ടിപ്പ് കേസിൽ പ്രതിയായ വ്യാജ ബിഷപ്പ് സന്തോഷാണ് തന്റെ മകന് സ്കൂൾ തുറന്ന സമയത്ത് ബാഗും കുടയും മറ്റും വാങ്ങി തന്ന് സഹായിച്ചതെന്നും രേണു അടുത്തിടെ പറഞ്ഞിരുന്നു. ഇതെല്ലാമാണ് പുതിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചത്. സിനിമ, മ്യൂസിക് വീഡിയോ എന്നിവയിൽ അഭിനയിച്ചാണ് രേണു വരുമാനം കണ്ടെത്തുന്നത്. അസുഖബാധിതരായ മാതാപിതാക്കളും തന്റെ സംരക്ഷണയിലാണെന്ന് അടുത്തിടെ രേണു പറഞ്ഞിരുന്നു. കുടുംബത്തിലെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയാണ് താൻ റീൽ ചെയ്യുന്നതും അഭിനയിക്കുന്നതുമെന്ന് രേണു പലതവണ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് സ്വന്തമായി എന്തെങ്കിലും വാങ്ങുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് മക്കളുടെ കാര്യത്തിനാണ്. അല്ലാതെ എനിക്കായിട്ട് എന്തെങ്കിലും ആഭരണങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഡംബരം കാണിക്കുകയോ ചെയ്യുന്നില്ലെന്നും renu sudhi പറഞ്ഞിരുന്നു. ഓരോരുത്തർക്കും പൈസ കിട്ടുമ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ ഞാൻ എൻ്റേതായ ഒരു സാധനവും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആ വസ്ത്രം വരെ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് തന്നതാണ്. അതായത് സുധിച്ചേട്ടനുള്ള സമയത്ത് തന്ന വസ്ത്രമാണ്. കൂട്ടുകാരി അവർക്ക് ചെറുതായത് കൊണ്ടായിരുന്നു എനിക്ക് തന്നത്. അന്നും ഇന്നും ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഒരു വസ്ത്രം വാങ്ങിക്കുമ്പോൾ ഞാൻ കുഞ്ഞുങ്ങളുടെ ഒരു നേരത്തെ ആഹാരത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. ഇവരൊക്കെ പറയുന്നത് ഞാൻ ഈ പൈസയ്ക്ക് കുന്തളിച്ച് നടക്കുകയാണ്, അഴിഞ്ഞാടി നടക്കുകയാണ് എന്നാണല്ലോ. എൻ്റെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. ജീവനോടെ ഉണ്ടെങ്കിൽ ഒരു 10 വർഷം കൂടെ ഈ വസ്ത്രം തന്നെ ഇടും. എനിക്ക് വേറെയില്ല, ആരും തരാനുമില്ല. ചില സുഹൃത്തുക്കളൊക്കെ വസ്ത്രം തരും. പലപ്പോഴും പലരും ഇട്ട വസ്ത്രമൊക്കെയാണ് ഞാനും ഇടുന്നത്. അതിൽ എനിക്കൊരു നാണക്കേടുമില്ല. എൻ്റെ ഫോൺ പൊട്ടിയിട്ട് വർഷങ്ങളായി. പുതിയൊരു ഫോൺ വാങ്ങിച്ചു തരാൻ പോലും ആരുമില്ല. കിച്ചുവിന് എന്തായാലും വിദേശത്തുള്ള ഒരു പുള്ളിക്കാരി നല്ല ഫോൺ വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്. എനിക്ക് അതുപോലും വാങ്ങിച്ചു തരാൻ ആളില്ല. പിന്നെ ഈ പറയുന്നവരൊക്കെ എന്താണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ലെന്നും renu sudhi പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനൽ അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. എല്ലാവരുടെയും വിചാരം ഞാൻ അഴിഞ്ഞാടുന്നു, കോടികൾ ഉണ്ടാക്കുന്നു, സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ്. ആകെ കിട്ടുന്ന വരുമാനം ആൽബത്തിലൂടെയും അഭിമുഖങ്ങളിലൂടെയും ലഭിക്കുന്ന ചെറിയ വരുമാനമാണ്. പിന്നെ വിധവ പെൻഷനും ലഭിക്കുന്നുണ്ട്. അക്കൗണ്ടിൽ ആകെയുള്ളത് 951 രൂപയോളമാണ്. എന്നിട്ടാണ് സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുന്നു എന്ന് പറയുന്നത്. ഇന്നലെയും കൂടെ ഒരാൾ വിളിച്ചു ചോദിച്ചത് രേണു നല്ല രീതിയിൽ പ്രതിഫലം വാങ്ങിക്കുന്നു എന്നാണല്ലോ. ഇതൊക്കെ കേട്ട് കേട്ട് മടുത്തുവെന്നും renu sudhi വ്യക്തമാക്കുന്നു.
അതേസമയം തനിക്ക് പുതിയ വിവാഹാലോചനകൾ വരുന്നുണ്ടെന്നും അഭിമുഖത്തിൽ renu sudhi പറയുന്നുണ്ട്. നിരവധി വിവാഹാലോചനകൾ വരുന്നുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നേരിട്ടെത്തി വിവാഹമോചിതനായ അദ്ദേഹം എന്നോട് ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. എന്നാൽ ഞാൻ ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. മറ്റൊരു ദുബായ് സ്വദേശി എന്നെ നന്നായി നോക്കാമെന്ന് വാഗ്ദാനം ചെയ്തു വന്നു. സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങൾ തനിക്ക് വിഷയമല്ല, പണം ധാരാളമുണ്ട്, രേണു സമ്മതിച്ചാൽ മതിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. renu sudhi പറയുന്നു. ഇതുപോലെ നാലോ അഞ്ചോ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. സുധിച്ചേട്ടൻ എന്നെ എപ്പോഴും മകളെ പോലെയാണ് കണ്ടിരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ചിലപ്പോഴെങ്കിലും എന്നെ ഭാര്യയായി കാണും. അപ്പോൾ അവർ പറയും, വാവുട്ട എനിക്കത് പറ്റില്ല, നീ എൻ്റെ മോളാണ്. ഈ വിഷയത്തിൽ ഞങ്ങൾ വഴക്കിടാറുണ്ടായിരുന്നു. വാവുട്ട എന്ന വിളിയിൽ തന്നെ ആ സ്നേഹം അടങ്ങിയിരുന്നു. മരണം വരെ അങ്ങനെയായിരുന്നുവെന്നും renu sudhi കൂട്ടിച്ചേർത്തു.
You are watching.
You are watching
You're watching me
And you're watching me on
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.